Diya ഫാത്തിമയുടെ കേസ് ഇനി വേറിട്ടൊരു ചരിത്രം കുറിക്കും, കാലം അടയാളപ്പെടുത്തും. diya ഫാത്തിമയുടെ തിരോധാനം ഇനി വെറുമൊരു തിരോധാനമായി തുടരില്ല. 10 വർഷമായി ആരൊക്കെയോ മൂടിവെച്ചത് വെറും 2.5 വർഷം കൊണ്ട് ചികഞ്ഞെടുത്ത് മനുഷ്യ മനസ്സുകളുടെ തലച്ചോറുകൾ പണയം വെക്കാതെ പണിയെടുത്താൽ ചിന്തകളുടെ മുകളിലെറിയാം. എറിയാൻ അറിയുന്നവൻ്റെ കൈകളിൽ വടികൊടുത്താൽ കൊള്ളേണ്ടിടത്ത് കൊള്ളും, വീഴേണ്ടത് വീഴും. നിയമം കയ്യിലെടുക്കാൻ ഒരാൾക്കും അവകാശമില്ല. പക്ഷേ നീതി നിഷേധിക്കപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നീട് അവരുടെ ശരികൾ തെറ്റുമാവാം, തെറ്റുകൾ ശരിയുമാവാം. ഞങ്ങളുടെ മുന്നിൽ കണ്ണീർ വറ്റിയ പ്രതീക്ഷയറ്റ ഒരു അമ്മയുടെ മുഖം മാത്രമായിരുന്നു അന്ന് ഞങ്ങൾ ഇറങ്ങി. നിങ്ങളുടെ പ്രാർത്ഥനയോടെ, ഉമ്മമാരുടെ പ്രാർത്ഥനയോടെ, അഗതികളുടെയും അനാഥരുടെയും പ്രാർത്ഥനയോടെ ഇന്ന് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അന്ന് ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആ വീട്ടിലേക്ക് വിളിച്ച സമയത്ത് ആ ഉമ്മയുടെ വായിൽ നിന്നും ഒരു നാമം പുറത്തേക്ക് വന്നു. ആ പേരിന് പിറകെയായിരുന്നു ഞാനന്ന് സഞ്ചരിച്ചത്. അതിനുശേഷം പിന്നീട് സംഭവിച്ച ഓരോ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുകയുണ്ടായി. വീണ്ടും ഒരു ആവർത്തന വിരസത ആവശ്യമില്ലെന്നറിയാം. പലപ്പോഴും വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നത് കാണാറുണ്ട്, ദിയാ ഫാത്തിമയെ കണ്ടുപിടിച്ചുകൊണ്ടാ, അതല്ലെങ്കിൽ ദിയാ ഫാത്തിമയെ എവിടെ, എന്താ നിങ്ങളൊന്നും ചെയ്യാത്തത്, ഇത്തരത്തിൽ വളരെ ബാഡായിട്ട് കമൻറ്റ് ചെയ്യുന്നവരോട് പറയാനുള്ളത്, ദിയാ ഫാത്തിമ എന്ന് പറയുന്നത് മിഠായി കടയിലെ പെട്ടിക്കടയിലെ ഭരണികളിൽ സൂക്ഷിച്ചു വെച്ച മിഠായിയല്ല. ഇത് അതിഭയാനകമായ കളിയാണ് നടക്കുന്നത്, തീക്കളിയാണ്, മാഫിയയോടാണ് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്നത്. കേസുമായി സംബന്ധിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷത്തിൽ ഞാൻ ഒന്നും പുറത്തുവിടുന്നില്ല. വലിയ വലിയ കാര്യങ്ങൾ പുറത്തുവിടാനുണ്ട്. കാര്യങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നു. ഉമ്മമാരോടും അഗതികളോടും അനാഥരോടും പറയാനുള്ളത്, നിങ്ങളുടെ പ്രാർത്ഥന നിരന്തരം തുടർന്നു കൊണ്ടിരിക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു കാര്യവും നിലവിൽ പുറത്തു പറയാൻ പറ്റില്ല. കാര്യങ്ങൾ അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തിത്തുടങ്ങിയിരിക്കുന്നു. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന മുടക്കരുത്. അമ്മമാരും അഗതിമാരും അനാഥകളുടെയും പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഈ സാഹചര്യം തിരോധാനത്തിൽ നിന്നും നമ്മൾ ഒരു ചരിത്രം തന്നെ കുറിക്കും.